ഫോർട്ട് സെക്ഷൻ മുൻ സീനിയർ സൂപ്രണ്ട് രാജേഷ് കുമാറിന് നൽകിയ മെമ്മോ ചാർജിൽ രക്ഷപ്പെടുത്തുവാനുള്ള പഴുതുകളേറെ. നമസ്കാരം, ട്രാവൻകൂർ എക്സ്പ്രസ് വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. വ്യാജ പ്രൊമോഷൻ വഴി അസിസ്റ്റന്റ് അക്കൗണ്ട്സ് ഓഫീസറായ രാജേഷ് കുമാർ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്ത ഗുരുതര സാമ്പത്തിക വീഴ്ചയ്ക്ക് ഒരു വർഷത്തിന് ശേഷം ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെമ്മോ ചാർജ് നൽകി. രാജേഷ് കുമാറിനും deputy chief engineer Shri R R Biju നൽകിയ മെമ്മോ ചാർജിൽ കെ എസ് ഇ ബി ലിമിറ്റഡിന് വന്ന സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഫോർട്ട് സെക്ഷനിലെ കളക്ഷൻ, അതായത് അമ്പത്തിമൂന്ന് ദിവസത്തെ കളക്ഷൻ സെൻട്രൽ അക്കൗണ്ടിലേക്ക് അടയ്ക്കാതെ സർക്കിൾ ഓഫീസിന്റെ അക്കൗണ്ടിലേക്ക് അടച്ചതുവഴി കെ എസ് ഇ ബി ലിമിറ്റഡിന്റെ നഷ്ടം മെമ്മോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് വീണ്ടും രാജേഷിനെ രക്ഷിക്കാനുള്ള കള്ളക്കളിയാണ്. സി എം ഡിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്, സി എം ഡിയുടെ ഉത്തരവിൻ പ്രകാരമാണ് ഒരു വർഷത്തിന് ശേഷം ഇയാൾക്കെതിരെ ഇപ്പോഴെങ്കിലും deputy chief engineer memo charge നൽകിയത്. അതിലും ഇയാളെ രക്ഷപ്പെടുത്തുവാനുള്ള പഴുതുകൾ ഏറെ. സെക്ഷൻ ഓഫീസുകളിൽ തലേ ദിവസത്തെ കളക്ഷനും അതത് ദിവസത്തെ കളക്ഷനും കൂടി കാഷ്യർ അടയ്ക്കുന്നു. അത് അന്ന് തന്നെ സെൻട്രൽ അക്കൗണ്ടിലേക്ക് സ്വൈപ്പ് ചെയ്യണം. അങ്ങനെ സ്വൈപ്പ് ചെയ്തില്ലെങ്കിൽ സീനിയർ സൂപ്രണ്ട് അത് കണ്ടുപിടിച്ച് ബാങ്കിനെ അറിയിക്കണം. ഇതിനുവേണ്ടി ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് നോക്കാൻ ഒരു പാസ്വേഡ് സീനിയർ സൂപ്രണ്ടിന് നൽകിയിട്ടുണ്ട്. ഇവിടെ ഫോർത്ത് സെക്ഷനിലെ ഇന്നലത്തെയും ഇന്നത്തെയും കളക്ഷൻ ഇന്ന് സർക്കിൾ ഓഫീസിന്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കുന്നു. അത് നാളെ സർക്കിൾ ഓഫീസിന്റെ അക്കൗണ്ടിലേക്ക് വരുന്നു. അതിനടുത്ത ദിവസം സെൻട്രൽ അക്കൗണ്ടിലേക്ക് സ്വൈപ്പ് ചെയ്ത് പോയേക്കാം. ഇങ്ങനെ വന്നാൽ ഫോർത്ത് സെക്ഷന്റെ ഡേ ഒന്നിലെ കളക്ഷൻ ഡേ മൂന്നിലെ സ്വൈപ്പ് ചെയ്ത് പോകുന്നുള്ളൂ. അതായത് രണ്ട് ദിവസത്തെ ഡിലേ. അങ്ങനെ അമ്പത്തിമൂന്ന് ദിവസത്തെ തുക നൂറ്റിയാറ് ദിവസം കൊണ്ട് മാത്രമേ സെൻട്രൽ അക്കൗണ്ടിൽ എത്തിച്ചേരുകയുള്ളൂ. ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ഒരു കോടിയിൽ പരം രൂപയുടെ കളക്ഷന് നൂറ്റിയാറ് ദിവസത്തെ പലിശ കെ എസ് ഇ ബി ലിമിറ്റഡിന് നഷ്ടമായി. കെ എസ് ഇ ബി ലിമിറ്റഡിന് വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഒമ്പത് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് ദൈനംദിന കാര്യങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ ഇതാ പൊതുജനങ്ങൾക്ക് കറണ്ട് ചാർജ് വർധനയും. ബോർഡ് അതാത് ദിവസങ്ങളിൽ കടമെടുക്കുന്ന പലിശയുടെ നിരക്കിലാണ് ബോർഡിന് വന്ന നഷ്ടം രാജേഷ് കുമാറിൽ നിന്നും ഈടാക്കേണ്ടത് എന്നാണ് നിയമം. കെ എസ് ഇ ബി ലിമിറ്റഡിലെ ഒരു സാമ്പത്തിക വിദഗ്ധന്റെ കണക്ക് പ്രകാരം ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വന്ന കാലതാമസത്തിന് നൂറ്റിയാറ് ദിവസത്തെ കണക്ക് പ്രകാരം ഒമ്പത് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ നഷ്ടം വന്നു. കൂടാതെ ഇപ്പോൾ ഈ വീഴ്ച നടന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഈ കാലയളവിലെ പലിശ കൂടി കൂട്ടിയാൽ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം രൂപ കൂടി വരും. ഈ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരം രൂപ രാജേഷ് അടയ്ക്കാൻ നിർബന്ധിതനല്ല. കാരണം അയാളുടെ മേൽ നടപടി എടുക്കാത്ത മേലധികാരികൾ അടയ്ക്കേണ്ടി വന്നേക്കാം. അങ്ങനെ ആകെ K S E B ലിമിറ്റഡിന് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ നഷ്ടമായി. ഈ നഷ്ടത്തെക്കുറിച്ച് മെമ്മോ ചാർജിൽ പറയുന്നില്ല. ഇത് രാജേഷ് കുമാറിനെ രക്ഷപ്പെടുത്തുവാനുള്ള അവസാന ശ്രമമാണ്. എന്തായാലും മെമ്മോ ചാർജിന്റെ കള്ളത്തരങ്ങളെക്കുറിച്ച് ഞങ്ങൾ സി എം ഡിക്ക് കത്തെഴുതുവാൻ തയ്യാറെടുക്കുകയാണ്. യഥാസമയം ഈ വീഴ്ചയ്ക്ക് നടപടിയെടുക്കുകയും എൻക്വയറി നടത്തിയിരുന്നെങ്കിൽ രാജേഷ് കുമാറിന് A I O promotion vigilance തടയുമായിരുന്നു. അതിനുവേണ്ടിയാണ് deputy chief engineer Shri R R Biju ഒരു തമാശ എൻക്വയറി നടത്താൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കത്തെഴുതിയതും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തന്റെ ചങ്കായ രാജേഷ് കുമാറിനെ കെട്ടിപ്പിടിച്ച് വിട്ടയച്ചതും. ഇവർ ഒരു ഹൗസിംഗ് സൊസൈറ്റിയിലെ മല്ലനും മാധേവനുമായിരുന്നവരാണ്. വീഴ്ച രാജേഷിന്റെ മാത്രമല്ല, അനധികൃതമായ ഒരു തുക സർക്കിളിന്റെ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ അത് നോക്കാൻ സർക്കിളിൽ സംവിധാനമുണ്ട്. സർക്കിളിൽ ഫണ്ട് ട്രാൻസ്ഫർ നോക്കുന്നതിന് മുമ്പ് തന്നെ അതാത് ദിവസത്തെ കളക്ഷൻ വ്യൂ ചെയ്യാൻ ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ചോദിക്കട്ടെ, സർക്കിളിലെ ഈ ഉദ്യോഗസ്ഥൻ ഇത് കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇത് മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ? ഫോർട്ട് സെക്ഷനെ അറിയിച്ചിട്ടുണ്ടോ? അമ്പത്തിമൂന്ന് ദിവസം ഈ ഗുരുതര വീഴ്ച തുടർന്നതെങ്ങനെ? ഇതെല്ലാം അന്വേഷിക്കണം. ഫിനാൻഷ്യൽ അഡ്വൈസറുടെ ഓഫീസിന്റെ വീഴ്ചയും അന്വേഷിക്കണം. ഇതേ സംവിധാനം ഡിവിഷൻ ഓഫീസിലുമുണ്ട്. G B, A B C, R B, E B ഇങ്ങനെ കുറെ സെക്ഷനുകൾ അവിടെയുമുണ്ട്. ഇതെല്ലാം അവസാനം എക്സ് വൈ സെഡ് ആയി മാറിപ്പോയി എന്ന് മാത്രം. ആദർശത്തിന്റെ ആൾരൂപങ്ങളായി സ്വയം മേനി നടിച്ച് നടക്കുന്ന ഓഫീസർമാരെ ജീവനക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയൊരു വീഴ്ച പാവപ്പെട്ട ലൈൻമാനോ ഓവർസിയർക്കോ വർക്കർക്കോ ഉണ്ടായെങ്കിൽ അവനെ സസ്പെൻഡ് ചെയ്ത് അവന്റെ ജീവിതം തീർത്തേനെ.